ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിഷേധക്കാരുമായി സംസാരിക്കുന്നുണ്ട്. പുലിയെ പിടികൂടി എന്ന രീതിയിലുള്ള വിവരമൊക്കെ തന്നെ നാട്ടുകാരോട് പറയുന്നുണ്ടെങ്കിലും അവരത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അത് ഈ ഒരു ആക്രമണം നടത്ത പുലിയെ തന്നെയാണോ എന്നൊരു ചോദ്യം ഉൾപ്പെടെ ഈ ഒരു നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. പ്രതിഷേധം ഇപ്പോഴും ഇവിടെ നടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. എങ്കിലും ആ ഒരു പുലിയെ പിടികൂടി എന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ആക്രമണം നടത്തി പുലിയെ പിടികൂടി എന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്.
വലിയ പിടികൂടിയും കൺഫേം ആയിട്ടില്ല. ഇപ്പൊ എം എൽ എ അവിടെ സ്പോട്ടിലുണ്ട്. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എം എൽ എന്റെ തീരുമാനം അവിടെ എം എൽ എ ആണുള്ളത്. ഇപ്പൊ മൂപ്പര് വിളിച്ച് പറയും. ഇനിയും കൺഫേം ആയിട്ടില്ല.
എന്താണ് എന്താണ് പോലീസ് ഉദ്യോഗസ്ഥർ എന്താ പറഞ്ഞേ? പോലീസ് ഉദ്യോഗസ്ഥർ എന്താ പറഞ്ഞേ? പുലിയെ പിടികൂടി ഉപരോധം അവസാനിപ്പിക്കാൻ.
പിടി പിടികൂടി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് പക്ഷെ പിടികൂടി എം എൽ എ അവിടെ ഈ ഗൂഡല്ലൂർ താലൂക്കിന്റെ എം എൽ എ, ഗൂഡല്ലൂർ മണ്ഡലത്തിന്റെ എം എൽ എ ഉണ്ട്. എം എൽ എ ഇപ്പൊ കൺഫേം ചെയ്തിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് ഇപ്പൊ കലക്ടർ ആ അതിന് നിവാരണ തുക പണം കൊടുക്കാനുള്ള കലക്ടർ വരുന്നുണ്ട്. അപ്പൊ അതിന് വണ്ടി വിടണം, ആ ജീപ്പ് ഒന്ന് വിടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്. ആ സ്ത്രീക്ക് അവർക്ക് ആ കുടുംബത്തിനുള്ള നിവാരണം കൊടുക്കാം.
നേരത്തെ ഈ ഒരു പുലിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് സർക്കാർ ഇറക്കണം, എന്നാൽ മാത്രമേ പ്രതിഷേധത്തിൽ നിന്ന് പിൻവാങ്ങുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോ നേരത്തെ ഈ ഒരു പുലിയെ വെടിവെച്ച് കൊല്ലാൻ സർക്കാർ തയ്യാറാവണം, അത്തരമൊരു ഉത്തരവ് ഇറക്കണം, കാലങ്ങളായുള്ള അതിക്രമമാണ് പുലിയെ കൊണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. സ്വാഭാവികമായി പുലിയെ പിടികൂടിയാൽ പ്രതിഷേധത്തിനൊക്കെ പിൻവാങ്ങുമോ?
ഇല്ല ഇല്ല ഇല്ല, പ്രതിഷേധത്തിന് നാളെയും കണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ഈ ഇതിന് നാളത്തെ ഇതെന്ന് പറഞ്ഞാൽ പുലി പുലി പുലിനെ പിടിച്ച് വെടിവെച്ച് കൊല്ലുന്നത് വരെ പ്രതിഷേധം നടക്കുന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്, ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. സമരസമിതി എന്താ തീരുമാനിക്കുന്നത് അതിനനുസരിച്ച് കളക്ടറായിട്ട് സംസാരം എന്ന് പറഞ്ഞാൽ ഇപ്പോ ഒരു സംവാദത്തിന് തയ്യാറായിട്ടുണ്ട്, കളക്ടർ വരുന്നുണ്ട്.
ആ അത് തന്നെയാണ്. പുലിയെ താൽക്കാലികമായി പിടികൂടിയത് മാത്രം കാര്യമില്ല, അതിനെ വെടിവെ വെടിവെച്ച് കൊല്ലാനുതകുന്ന രീതിയിലുള്ള നടപടികളിലേക്ക് അധികൃതർ കടന്നാൽ മാത്രമേ ഈ ഒരു പ്രതിഷേധം അവസാനിപ്പിക്കൂ. റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധത്തിൽ നിന്ന് പിൻവാങ്ങൂ എന്നാണ് നാട്ടുകാർ ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. അല്പസമയം മുമ്പാണ് ഈ ഒരു ദേവാലയ ഭാഗത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടെയുള്ള നാട്ടുകാരോട് ഈ നാട്ടുകാർക്ക് ഒരു വിവരം കൈമാറുന്നത്. എന്നാൽ നാട്ടുകാർ അത് വിശ്വസിക്കാൻ തയ്യാറാകുമെന്നില്ല. ആ തരത്തിൽ.